ഈ ഫൈറ്റ് സീക്വൻസുകൾ എഡിറ്റ് ചെയ്യുന്നതിനുള്ളൊരു ക്രേസ് എങ്ങനെയാണ്? അതായത് ഇപ്പോൾ അങ്കമാലി താങ്കൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ അജഗജാന്തരം, ഇങ്ങോട്ട് വരുമ്പോൾ ടർബോ അല്ലെങ്കിൽ കടുവ, ഇപ്പോൾ അജയൻ, ഈ സിനിമകളിൽ പറയുന്ന ഫൈറ്റിൻ്റെ വളരെ രണ്ട് എക്സ്റ്റെൻഡിൽ എന്ന് പറയാവുന്ന അതിൻ്റെ ഫൈറ്റ് സീക്വൻസുകൾ, ഒന്ന് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഇപ്പോൾ അങ്കമാലി എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്രയും റോ ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസുകളാണ്. ഇപ്പോൾ ടർബോയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ എന്താ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു അതിൻ്റെ ഫൈറ്റ് സീക്വൻസുകളാണ്. അപ്പോൾ ഇത് ഇത്തരം ഫൈറ്റ് സീക്വൻസ് രണ്ട് എക്സ്റ്റെൻഡിലുള്ള ഫൈറ്റ് സീക്വൻസുകൾ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
സിനിമയിൽ എഡിറ്റർ ആവുന്നത് ആദ്യത്തെ പടം ചാർലി. അതിനു മുമ്പ് ഞാൻ കുറേ പടങ്ങൾ സ്പോട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ രാജാതിരാജ എന്ന് പറയുന്ന പടം സ്പോട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഫൈറ്റ് മാസ്റ്ററായിട്ട് വന്ന സ്റ്റൺ ശിവ എന്ന് പറഞ്ഞ മാസ്റ്ററായിരുന്നു. പുള്ളി ഞാൻ സ്പോട്ട് ചെയ്യുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് ഈ തമിഴിലും തെലുങ്കിലൊക്കെ ഈ ഫൈറ്റ് മാസ്റ്റേഴ്സും ഡാൻസ് മാസ്റ്റേഴ്സും അവരുടെ സീക്വൻസ് അവർ മാത്രം അവർ തന്നെ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുപോലെ ചെയ്യാൻ എൻ്റെ അടുത്ത് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റ് പുള്ളിയുടെ കൂടെ പോകുന്ന കുറേ തെലുങ്ക് പടങ്ങളും ഹിന്ദി പടവും തമിഴൊക്കെ എഡിറ്റ് ചെയ്ത് അവിടെ നിന്ന് പിന്നെ കനൽ കണ്ണൻ എന്ന് പറഞ്ഞ മാസ്റ്റർ പരിചയപ്പെട്ട് അയാളുടെ കൂടെ പോയി കുറേ ചെയ്തു. പിന്നെ അൻപറിവിൻ്റെ കൂടെ പോയി, പിന്നെ സ്റ്റൺ ശിവ. അങ്ങനെ ഈ ഇവിടെ മലയാള പടത്തിലുള്ളതിനൊക്കെ കൂടുതൽ വലിയ സ്കെയിലുള്ള ഫൈറ്റുകളും ഇതും അവിടെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്തിട്ടുള്ളൊരു പരിചയമുണ്ട്. അങ്കമാലി ഡയറീസിലത്തെ പോലത്തെ ഫൈറ്റ് ആക്ച്വലി എഡിറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം അത് എഡിറ്റിങ്ങിലല്ല നിൽക്കുന്നത്, അതിൻ്റെ കൊറിയോഗ്രാഫിയും അതിൻ്റെ ക്യാമറ മൂവ്മെൻറ്റും ഈ ആളുടെ കൂടെ തന്നെ ക്യാമറ പോകുന്നു, ആ ഒരു സ്പീഡിൽ ഇതാവുന്നതാണ്. ടർബോൻ്റെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. ടർബോൻ്റെ ആക്ച്വലി ഇങ്ങനത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേ റെഫറൻസ് കട്ട് ചെയ്തിട്ട് ഒരു ഫൈറ്റ് ചെയ്തു. ഇപ്പോൾ അതിലത്തെ ഓരോ ഫൈറ്റും ഇപ്പോൾ ചേസ് ആയാലും എല്ലാം ഞാൻ കുറേ പടങ്ങളത്തെ ചേസും ഇതും ഡൗൺലോഡ് ചെയ്തിട്ട് അത് വെച്ചിട്ടൊരു ചേസ് എഡിറ്റ് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ എല്ലാ ഫൈറ്റും അങ്ങനെ ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ചേസൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി ഞാനും ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ. പോകുമ്പോൾ നൈറ്റാണ് നമുക്ക് ഷൂട്ടിങ്ങിന് സമയമുണ്ടായിരുന്നത്. അപ്പോൾ കോയമ്പത്തൂർ ടൗണിലാണ്, ട്രാഫിക്കൊക്കെ തീർന്നിട്ട് കിട്ടുന്നത് രാത്രി ഒരു 2 മണി 3 മണിക്കാണ്. അത് അങ്ങനെ ഒരു 4 ദിവസം കൊണ്ട് ആ ചേസ് മൊത്തം എടുക്കാൻ പറ്റിയത് നമ്മുടെ ഇങ്ങനെ റെഫറൻസ് വീഡിയോകൾ കാരണം കറക്റ്റ് അതിലത്തെ ഷോർട്സ് മാത്രം എടുത്തെടുത്ത് പോയി. ഈ ടർബോ ഫുൾ അങ്ങനെ ചെയ്തതാണ് അത്. അപ്പോൾ ഈ ചേസ് മാത്രം ഇങ്ങനെ ചെയ്തു, ബാക്കി ആക്ഷൻസ് ഈ കട്ട് ചെയ്ത് വെച്ച റെഫറൻസ് വെച്ചിട്ട് ഫൈറ്റ് മാസ്റ്റർ അവരുടെ അസിസ്റ്റൻസിനെ വെച്ച് ഷൂട്ട് ചെയ്തു ഫസ്റ്റ്. എന്നിട്ട് അതേ സാധനം നമ്മൾ വീണ്ടും എക്സിക്യൂട്ട് ചെയ്തു.
ഇപ്പോൾ അങ്കമാലിയിലേക്ക് തന്നെ വന്നാൽ അങ്കമാലിയുടെ ഈ വളരെ ഫാസ്റ്റായിട്ടുള്ള കട്ടാണ്, എന്താ പറയുക, ഒരുപാട് ഷോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
അങ്കമാലി ശരിക്കും ഫാസ്റ്റ് അല്ല, ഒന്നും കൂടെ എടുത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്കമാലിയിലത്തെ ടൈറ്റിൽ സോങ് മാത്രമാണ് ഫാസ്റ്റ് ഉള്ളൂ.
ഫാസ്റ്റില്ല, ഫാസ്റ്റ് കട്ട് ചെയ്തിട്ട്
ബാക്കി ഷോർട്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിലെ ആൾക്കാരുടെ ലെങ്ത്തുള്ള ഷോർട്സ് കൂടുതലാണ് ശരിക്കും. അങ്കമാലിനൊക്കെ ഫാസ്റ്റ് ആയിരിക്കും ടർബോ, അജയനൊക്കെ.
കട്ട് വൈസ്. പക്ഷേ അങ്കമാലി തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണുന്ന നമ്മൾ അതിലത്തെ ടൈറ്റിൽ സോങ്ങാണ്. ആ ടൈറ്റിൽ സോങ്ങിൽ ഒരുപാട് ഷോർട്സ് ഉണ്ട് ആ ഇത് വർക്കുന്നു. പിന്നെ അങ്കമാലിയിൽ ചില ഏരിയയിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ഷോർട്സ് ഉണ്ടാവും. ഇപ്പോൾ മറ്റേ മുട്ടയും ഗ്രീൻ ബീൻസ് എന്ന് പറയുമ്പോഴത്തെ കട്ട്സ്, അങ്ങനത്തെ ഏരിയയിൽ മാത്രം, കുറച്ച് ഏരിയയിൽ മാത്രം.
അതെ അതെ, പാട്ടിൻ്റെ ഇടയിലുള്ള കട്ടുകൾ
ഇപ്പം നമ്പർ ഓഫ് കട്ട്സ് അങ്കമാലിയിലും ടർബോയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ turbo ആയിരിക്കും കൂടുതൽ.
turbo ആയിരിക്കും കൂടുതൽ, ടൈം ലൈൻ കൂടുതൽ.
ടെർബോ കൂടുതൽ.
ആ
ഇപ്പോൾ അങ്കമാലി റിലേറ്റ് തന്നെ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് സീൻ, എന്താ പറയുക, വളരെ കെയോസ് എന്ന് തന്നെ പറയാവുന്ന അത്രയും ഗിരീഷ് ഗംഗാധരൻ നമ്മൾ പുറകിട്ട് ഓടിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ആയിരുന്നുണ്ട്. അതിൽ ഒരു എഡിറ്ററുടെ ഇൻവോൾവ്മെന്റ് എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല, സിംഗിൾ ഷോട്ടല്ലേ.
ഒന്നും ചെയ്യണം,
അത് ഷൂട്ട് ചെയ്ത് ഒരാഴ്ച, ചിലപ്പോൾ രണ്ടാഴ്ച ഷൂട്ട് ചെയ്യേണ്ടി വന്നേ അങ്ങനത്തെ ഒരു ഫൈറ്റ്. അത് ഒരു ദിവസം പോയിട്ട് ലിജോ ചേട്ടൻ റിഹേഴ്സൽ ചെയ്യുന്നു, രണ്ടാമത്തെ ദിവസം പോയിട്ട് ആ ഷോട്ട് കിട്ടുന്നില്ല, മൂന്നാമത്തെ ദിവസം നാലാമത്തെ ടേക്കിൽ ആ ഷോട്ട് ഓക്കെ. അത് അതിൻ്റെ ആ ഷോട്ടിൽ ഇപ്പോഴും അതിൻ്റെ എൻഡിലാകുമ്പോൾ ഒരാളുടെ മേത്ത് തട്ടിയിട്ട് ജസ്റ്റ് ക്യാമറ ഇങ്ങനെ ഇളകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഷോട്ട് അങ്ങനെ വെച്ചു.
അത്രയും സിമ്പിളാണ്.
അത് 11 മിനിറ്റോ എത്രയോ, 9 മിനിറ്റോ 11 മിനിറ്റോ അങ്ങനെ എന്തോ.
അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരു സ്പോട്ട് എഡിറ്ററായിട്ട് തുടങ്ങിയെന്ന് പറയുമ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള സിനിമകളിലെ സ്പോട്ട് എഡിറ്ററായിരുന്നു ഞാൻ വിക്കിപീഡിയയിൽ കണ്ടു. ഒരു സ്പോട്ട് എഡിറ്ററായി സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത് പിന്നെ ഇങ്ങോട്ടുള്ളൊരു എഡിറ്റിംഗ് കരിയറിൽ എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ടാകും?
അത് ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു കൊല്ലം 12 പടം വരെയൊക്കെ ചെയ്ത സ്പോട്ടല്ല, എഡിറ്റ് ചെയ്തിട്ടുണ്ട്, റിലീസായിട്ടുണ്ട്. ആ ഒരു സ്പീഡ് കിട്ടുന്ന ഈ സ്പോട്ട് ചെയ്ത സമയത്താണ് നമുക്ക് ഇപ്പോൾ സ്പോട്ട് എഡിറ്റിംഗ് സമയത്ത് നമ്മുടെ കൂടെ ഡയറക്ടർ വന്നിരിക്കും, ഇപ്പുറത്തെ സൈഡിൽ ആക്ടേഴ്സ് വന്നിരിക്കും. അപ്പോൾ ഇവരുടെ അടുത്തൊന്നും മാറിയിരിക്കാനൊന്നും പറയാനൊന്നും പറ്റില്ല. ഇപ്പോൾ മാറിയിരിക്കാൻ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാളുടെ മുന്നിൽ വെച്ച് ചെയ്യുമ്പോൾ ശരിയാണോ ഇതാണോ എന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ. അത് മാറി കിട്ടിയത് ഈ സ്പോട്ട് ചെയ്യുന്ന സമയത്ത്.
പിന്നെ ലൊക്കേഷനിലും
ലൊക്കേഷനിലാണ് ഇരുന്ന് ചെയ്യുന്നത്. ഇപ്പോൾ ഡയറക്ടർ നോക്കുന്ന മോണിറ്ററിൻ്റെ സൈഡിലായിരിക്കും നമ്മളിരിക്കുന്നുണ്ടാവുക.
ഈ പ്രൊഡക്ഷൻ സ്റ്റേജിൽ തന്നെ നിൽക്കാൻ പറ്റും.
അപ്പോൾ ഈ മോണിറ്ററിൽ നോക്കുന്നതൊക്കെ കൂടുതൽ ആൾക്കാർ ഇവിടെയാണ് നോക്കുക. കാരണം സീൻസും മ്യൂസിക്കും ഒക്കെ ഇട്ടിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.